കഴിഞ്ഞ വീഡിയോയിൽ കടം വാങ്ങിച്ച് ഒരാഴ്ച കഴിഞ്ഞ് തിരികെ നൽകാം, അടുത്ത മാസം നൽകാമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി വർഷങ്ങൾക്കിപ്പുറവും അത് തിരികെ നൽകാതെ ചതിച്ചും വഞ്ചിച്ചും കബളിപ്പിച്ചും നടക്കുന്നവർ നാളെ പാരത്രിക ലോകത്ത് അനുഭവിക്കാൻ പോകുന്ന വലിയ ശിക്ഷകളെക്കുറിച്ചായിരുന്നു നമ്മൾ സംസാരിച്ചിരുന്നത്. ആ വീഡിയോ കാണാത്തവർ അത് കണ്ടതിന് ശേഷം ഇത് കാണുമ്പോഴാണ് പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കുക. അതിനു താഴെ കോമന്റ് സെഷനിൽ ഒരുപാട് ആളുകൾ എഴുതി അറിയിച്ചു, ഞങ്ങളൊക്കെ ഇതേ ഘട്ടത്തിലൂടെയും അനുഭവത്തിലൂടെയൊക്കെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രക്തബന്ധങ്ങൾ പോലും തകർന്നത് കടം കൊടുത്ത് സഹായിച്ചത് തിരികെ ചോദിച്ചപ്പോഴുണ്ടായ പ്രശ്നത്തിൻ്റെ പേരിലാണെന്ന്. നമ്മുടെ ദീനിൽ ഇതിനൊക്കെ കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ഷാഫിഈ മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥമാണ് 10 വാല്യങ്ങളുള്ള തുഹ്ഫത്തുൽ മുഹ്താജ്. ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജറിനിൽ ഹൈത്തമി തങ്ങൾ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്നു. വയഹ്റുമു ലിഖ്തിറാളു വലിസ്തിദാനത്തു അലാ ഗൈരി മുൽത്തറിൻ ലം യർജുൽ വഫാഅ മിൻ ജിഹത്തിൻ ളാഹിറത്തിൻ ഫൗറൻ ഫിൽ ഹാൽ വഇൻദൽ ഹുലൂലി ഫിൽ മുഅജ്ജൽ. കടം വാങ്ങിക്കുന്നയാൾക്ക് എങ്ങനെയെങ്കിലൊന്നും കടം വാങ്ങിക്കാൻ പറ്റൂല. ആ കടം വീട്ടാനുള്ള ഹലാലായ ഒരു മാർഗം അവൻ്റെ മുമ്പിൽ കണ്ടിട്ടല്ലാതെ കടം വാങ്ങിക്കൽ അനിവാര്യമായ ഘട്ടത്തിലേ പറ്റുകയുള്ളൂ. അത് തന്നെ ഇങ്ങനൊരു മാർഗം കണ്ടിട്ടല്ലാതെ വാങ്ങിക്കൽ ഹറാമാണ്. ആ രൂപത്തിലേ കടം വാങ്ങിക്കാവൂ എന്നാണ്. അങ്ങനെയാണെങ്കിൽ കടം വാങ്ങിച്ചത് തിരികെ നൽകാതെ പ്രയാസപ്പെടുത്തുന്നവരുടെ അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഫാറഖ റൂഹു അൽ ജസദ് വഹുവ ബരീഉം മിൻ സലാസ് മിനൽ കൻസ് വൽ ഗുലൂൽ വദ്ദൈൻ. മറ്റൊരു റിവായത്തിൽ മിനൽ കിബ്ർ എന്നും കാണാം. മൂന്ന് കാര്യങ്ങളെ തൊട്ട് മുക്തമായാലാണ് സ്വർഗപ്രവേശം സാധ്യമാകുക. അതിലെണ്ണിയ ഒന്നാണ് അദ്ദൈൻ വദ്ദൈൻ, കടബാധ്യത എന്നുള്ളത്. കടബാധ്യതയെ തൊട്ട് പൂർണ്ണമായും നാം രക്ഷപ്പെടണം, എന്നാലേ നമുക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. വിഷയം വളരെ ഗൗരവമുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പള്ളിയിലിങ്ങനെ നിസ്കാര സമയമല്ലാത്ത സമയം, ഫി ഗൈരി വഖ്തി സ്വലാ, മഹാനരായ അബൂമാമ റളിയല്ലാഹു അൻഹുവിനെ കാണുകയാണ്. അബൂമാമ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, നിസ്കാര സമയമല്ലാത്ത സമയത്തും പള്ളിയിൽ കാണുന്നുണ്ടല്ലോ, എന്തു പറ്റി എന്നുള്ളത്. അബൂമാമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എനിക്ക് ധാരാളം കടങ്ങളുണ്ടെന്ന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഞാനൊരു ദുആ പഠിപ്പിച്ചു തരാം, ആ ദുആ പതിവാക്കുകയാണെങ്കിൽ കടം വീടുമെന്ന് പറയുന്നു. അബൂമാമ റളിയല്ലാഹു അൻഹു ആ ദുആ ചൊല്ലാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ചൊല്ലിയ അനുഭവം ആ ഹദീസിൽ തന്നെ കാണാം. ഫഖളാ അന്നി ദൈനി, അള്ളാഹു എനിക്ക് കടങ്ങൾ വീട്ടാനുള്ള വഴികൾ തുറന്നു തന്നു എന്നുള്ളത്. ഏതാണ് ആ ദുആ എന്നറിയണോ? അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വ അഊദു ബിക